ഹാ, അവസാനം ആളെത്തി. ഏ, ഇതെന്താ കയ്യിലൊരു ബാഗൊക്കെ ആയിട്ട്? ഇത് ഒളിച്ചോടാൻ തന്നെ ഇറങ്ങിയതാന്നാ തോന്നുന്നേ. ഇനി ഞാനല്ലാതെ ഇവക്ക് വേറെ കാമുകന്മാരല്ലോ ഉണ്ടാവോ? ദൈവമേ, ചതിക്കല്ലേ നീ. ആ,
സോറി, കുറെ നേരമായല്ലേ കാത്തു നിൽക്കണു.
അതൊന്നും സാരമില്ല. അല്ല, നമ്മൾ എങ്ങോട്ടാ പോകുന്നേ? ബസ് സ്റ്റാൻഡിലേക്കാണോ അതോ റെയിൽവേ സ്റ്റേഷനിലേക്കോ?
നമ്മൾ എങ്ങോട്ടും പോകുന്നില്ല, നീയേ പോകുന്നുള്ളൂ ഒറ്റയ്ക്ക്.
എങ്ങോട്ട്? ഞാനൊറ്റയ്ക്ക് പോകാനാണെങ്കിൽ പിന്നെ നീ എന്തിനാ എന്നെ ഇവിടെ വിളിച്ചു വരുത്തി കാത്തു നിൽപ്പിച്ചത്?
ഇത് തരാനാ
ഇതെന്താ ഇതിനുള്ളിൽ?
കാശ്.
ഏ, കാശോ?
അതെ, പണം, ലക്ഷങ്ങളുടെ കറൻസി നോട്ടുകൾ.
എൻ്റെ അമ്മേ, നീ എന്തായി പറയുന്നേ? അല്ല, ഇത് നീ ആ ഹോട്ടലിൽ നിന്ന് കൊണ്ടുവന്ന ബാഗല്ലേ?
അതെ, നോക്ക്, ഈ വഴിയിൽ നീ കൂടുതൽ സംസാരിക്കാൻ നിൽക്കാതെ നീ ഈ കാശ് കൊണ്ടുപോയി തൽക്കാലം നിന്റെ കയ്യിൽ തന്നെ സൂക്ഷിച്ചു വെക്കണം. മറ്റാരും ഇതറിയാൻ പാടില്ല, നിന്റെ ആശാൻ പോലും.
ഡി, സത്യം പറ, കള്ളപ്പണാണത് അല്ലെങ്കിൽ കുഴൽപ്പണം? ഓ
പതുക്കെ, നാട്ടുകാരെ വിളിച്ചു വരുത്തല്ലേ. ഇത് കള്ളപ്പണമൊന്നുമല്ല, എന്റെ സ്വന്തം പണോ, എന്റെ മാത്രം കാശ്.
അല്ല, അതിന് നിനക്കവിടെ നിന്ന് ഇത്രയും കാശ്? അല്ല, അഥവാ കിട്ടിയാൽ തന്നെ നീ എന്തിനാ സ്വന്തം വീട്ടിൽ വെക്കാതെ എന്നെ ഏൽപ്പിക്കുന്നത്?
നിന്നെ വിശ്വാസമുള്ളതുകൊണ്ട്. ഈ ലോകത്ത് പണത്തിന്റെ കാര്യത്തിലായാലും സൗഹൃദത്തിന്റെ കാര്യത്തിലായാലും എനിക്ക് പരിപൂർണ വിശ്വാസമുള്ള ഒരേ ഒരാള് നീയാ. അതുകൊണ്ടാ ഇത് നിന്നെ ഏൽപ്പിക്കുന്നെ. ആ നോക്കടാ, ഈ കാശ് എവിടുന്ന് എങ്ങനെ എന്തിന് എന്നൊക്കെ വിശദമായിട്ട് പിന്നെ പറയാം. നീ പെട്ടെന്ന് ഈ കാശുമായിട്ട് ഇവിടുന്ന് പോണം. നഷ്ടപ്പെട്ടു പോവാതെ സൂക്ഷിക്കാൻ വേണം. അതെ, ആരെങ്കിലും ഉണരുന്നതിന് മുമ്പ് ഞാൻ വീട്ടിലോട്ട് കയറട്ടെ. Okay, bye.
അല്ല അല്ല, അത് പിന്നെ
പോയ വഴിയിലൊന്നും ആരും കാണുന്നില്ലല്ലോ. വിസ്മയ എങ്ങോട്ടായിരിക്കും പോയത്? ഞാൻ ഈ വിവരം അറിഞ്ഞിട്ട് അമ്മയോട് പറയാതിരുന്ന അത് തെറ്റല്ലേ?
ഈശ്വര, അവളെന്നെ വിശ്വസിച്ച് തന്നല്ലേ. എന്നാലും ഇനി ഇത് എവിടെ കൊണ്ടുപോയി സൂക്ഷിക്കും?
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.